നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. മടിക്കൈ പ്രവാസി അസോസിയേഷൻ ഗ്രാമോത്സവം സീസൺ നയൻ ഷാർജ സ്കൈലൈൻ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്നു. മെമ്പർമാരുടെ മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിച്ച പരിപാടി Sharjah Indian association general secretary Shri Prakash ഉദ്ഘാടനം ചെയ്തു. എം പി എ പ്രസിഡന്റ് ഉണ്ണി മടിക്കൈ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രമോദ് ബങ്കളം, ട്രഷറർ ശ്രീധരൻ പെരിയേടത്ത്, രക്ഷാധികാരി സോമചന്ദ്രൻ, സ്പോർട്സ് ചെയർമാൻ പുഷ്പരാജൻ, വനിതാ secretary Bindu Kannan, sports joint convener Ramya Nitish, Balavedi secretary Mayukha മധു എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. സ്പോർട്സ് കൺവീനർ മധു ആറ്റിപ്പിൽ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന വാശിയേറിയ കായിക മത്സരങ്ങളിൽ നൂറ്റി അൻപത്തിയേഴ് പോയിന്റുകൾ നേടിക്കൊണ്ട് ഗ്രീൻ അവഞ്ചേഴ്സ് ചാമ്പ്യന്മാരായി. നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റുകൾ നേടിക്കൊണ്ട് യെല്ലോ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനവും എഴുപത്തിയെട്ട് പോയിന്റ് നേടിക്കൊണ്ട് റെഡ് ഫാൽക്കൺസ് മൂന്നാം സ്ഥാനവും അൻപത്തിയെട്ട് പോയിന്റ് നേടിക്കൊണ്ട് ബ്ലൂ ആർമി നാലാം സ്ഥാനവും കരസ്ഥമാക്കി. പുരുഷ വ്യക്തിഗത ചാമ്പ്യൻ ആയി അൻവർ, വനിതാ വ്യക്തിഗത ചാമ്പ്യൻ ആയി വിജിത, എമർജിംഗ് പ്ലെയർ ആയി അദ്വൈത് രാജ് എന്നിവരെ തെരഞ്ഞെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.